അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അയർലൻഡിൽ നമ്മൾ ഫാമിലിയെ കൊണ്ടുവരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇങ്ങനെ വീക്ക്ലി ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഞങ്ങളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. എന്താ പറയുന്നത്, ഇവിടെ ഡൺസുണ്ട്, ലിഡിലുണ്ട്. അപ്പം അവിടെ എവിടെയെങ്കിലും പോയൊക്കെയാണ് സാധനം മേടിക്കുന്നത്, ആഴ്ചയിൽ ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങൾ മേടിക്കാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു വീഡിയോ ചെയ്തേക്കാം. ഇന്നത്തെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം നമ്മൾ ഫാമിലിയെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ അയർലൻഡിൽ ആദ്യമായിട്ട് വരുമ്പോൾ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും നേഴ്സുമാരാണ്, അതായത് ലേഡീസാണ് തൊണ്ണൂറ്റൊ തൊണ്ണൂറ്റഞ്ച് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആദ്യം വരുന്നത്. അതിനുശേഷമാണ് ഭർത്താവിനെയും പിള്ളേരെയും കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ ഒരു കുറച്ച് ആൾക്കാർ ഡയറക്റ്റ് നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ട്, കുറച്ച് ആൾക്കാരല്ലാതെ നമ്മൾ ഗൾഫിലൊക്കെ പോയി ജോലി ചെയ്തതിന് ശേഷം നമ്മൾ ഫാമിലിയെ കൊണ്ടുവരുന്ന ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾ ചില ആൾക്കാരൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഫാമിലിയായിട്ട് വരുമ്പോൾ ചില ഭർത്താക്കന്മാർക്ക് അവർ ജോലി ചെയ്ത പ്രൊഫഷണലായിട്ടുള്ള ജോലി ചെയ്യുന്ന ജോലി മാത്രമേ അവർ ചെയ്യാൻ താല്പര്യപ്പെടത്തുള്ളൂ നമ്മൾ അയർലൻഡിൽ വരുമ്പോൾ. അപ്പോൾ കിട്ടുന്ന ജോലിക്ക് പോകാൻ താല്പര്യപ്പെടത്തില്ല. ഇപ്പം ഏതെങ്കിലും ഒരു ജോലിയിൽ അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ആ ഒരു ജോലി മാത്രം അവർ അവർ സെർച്ച് ചെയ്ത് വരുമ്പോൾ ചിലപ്പം ആ ഒരു ജോലി കറക്റ്റായിട്ടൊരു ജോലി ചെയ്ത ജോലി എക്സ്പീരിയൻസ് ഉള്ളത് കിട്ടാൻ ചിലപ്പോൾ ചാൻസ് കുറവായിരിക്കും. അപ്പം നമ്മൾ നാട്ടിൽ നിന്ന് ഇപ്പം ഫാമിലിയെ കൊണ്ടുവരുന്നതിന് മുന്നേ ഭാര്യ ആദ്യം ഇവിടെ വന്നിട്ട് ഭർത്താവിനെയാണ് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ പറയണം, നമ്മൾ ഇവിടുത്തെ സിറ്റുവേഷൻസ് പറയണം, എന്തൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ, ഏതൊക്കെ ജോലിയാണ് ഇവിടെ നിലവിലുള്ളത്, ഏതൊക്കെ ജോലി ചെയ്യാൻ നമുക്ക് പോകാനൊക്കും എന്നുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഇതുപോലെ പൗസിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള പ്ലാൻ ചെയ്യാവൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നതിന് ശേഷം പല ആൾക്കാർക്കും അവരുടെ എക്സ്പീരിയൻസ് അനുസരിച്ചുള്ള ജോലി കിട്ടുന്നില്ല. കിട്ടാതെ വരുമ്പോൾ അവർ ഭയങ്കരമായിട്ട് എന്താ പറയുന്നത്, അവരൊരു ഭയങ്കരമായിട്ടൊരു മനസ്സങ്കടത്തിലൊക്കെ ആയിപ്പോവും. അപ്പോൾ അവരാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ജോലിയൊന്നും കിട്ടാതെ വരുമ്പോൾ ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡ് ആയിപ്പോവും. അവർക്ക് എന്ന് വെച്ചാൽ വരുമാനമില്ലല്ലോ. ഇപ്പം ഗൾഫിലൊക്കെ ജോലി ചെയ്ത് ഓൾമോസ്റ്റ് ആൾക്കാർ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ ആദ്യം ഭാര്യ ഇവിടെ വരും, പിന്നെ ഭർത്താവ് അവിടെ ചിലപ്പോൾ ഇലക്ട്രീഷ്യൻ ആയിരിക്കും, ചിലപ്പോൾ പ്ലംബർ ആയിരിക്കും, ചിലപ്പം വേറെ ഫോർമാനോ സൂപ്പർവൈസറോ അങ്ങനെയൊക്കെ പല ജോലികൾ പല ഫീൽഡിൽ ചെയ്തു വരുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം അവർക്ക് ആ ഒരു ജോലി കിട്ടണമെന്നില്ല. പിന്നെ ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ലാംഗ്വേജ് വലിയൊരു പ്രശ്നമായി മാറുന്നു. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരു ജോലിക്കും പോകാതെ വീട്ടിൽ തന്നെ ഇരിക്കേണ്ടി വരുന്നു. അപ്പോൾ വരുമാനമില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ടെൻഷനായി പോകും. ആകെ ആകെ എന്താ പറയുന്നത്, മെൻ്റലി ഭയങ്കര സ്ട്രെസ്സായി പോകും. അപ്പോൾ അങ്ങനെ ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഫാമിലിയിൽ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ മുതലെടുക്കാൻ തുടങ്ങും.
ഇതുവരെ ഇതുവരെ എന്താ ഫാമിലി കാണാത്ത പല പ്രശ്നങ്ങളും, അതായത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്കുകളുണ്ടാകുന്നു, പിന്നെ പല പ്രശ്നങ്ങളും നമ്മുടെ വീട്ടിലുണ്ടാകുന്നു. അങ്ങനെ കഴിയുമ്പോൾ കുടുംബജീവിതം തന്നെ തകർന്നു പോകുന്ന സിറ്റുവേഷൻസ് ഉണ്ടാകാൻ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പം ഡബ്ലിൻ, ലീമറിക്ക് അങ്ങനെയുള്ള മീൻസ് കോർക്ക് അങ്ങനെയുള്ള ടൗണുകളിലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ, മെയിനായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ വരുവാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ച ജോലി തന്നെ ചിലപ്പം സ്പൗസിന് കിട്ടും അവരുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട്. പക്ഷേ മറ്റുള്ള ചില കൗണ്ടികളിലോട്ടൊക്കെയാണ് നിങ്ങൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ആ സ്പൗസുമായിട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് ആ ഒരു എക്സ്പീരിയൻസ് അനുസരിച്ചുള്ള ജോലി കിട്ടത്തില്ല. അപ്പം നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് എന്തൊക്കെ ജോലി കിട്ടാനുള്ള ചാൻസുകളുണ്ട് എന്നുള്ളത് നമ്മൾ വരുന്നതിന് മുന്നേ മനസ്സിലാക്കി കൊടുക്കണം. അപ്പം എന്താ പറയുന്നത്, ചില എല്ലായിടത്തും പോയാലും ഹെൽത്ത് കെയറിൻ്റെ വേക്കൻസി എന്തായാലും ഉണ്ട്. പിന്നെ എല്ലായിടത്തും പോയാലും കിച്ചൺ അസിസ്റ്റൻറ്റ്, ഹൗസ് കീപ്പിങ്, പിന്നെ ഡെലിവറി, ഫുഡ് ഡെലിവറി, അങ്ങനെയുള്ള ജോലികൾ അയർലൻഡിൽ എവിടെ പോയാലും കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള ജോലികളാണോ നമുക്ക് കിട്ടുന്നത്, കിട്ടാൻ ചാൻസ് ഉള്ളതെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമ്മളിങ്ങോട്ട് ആൾക്കാർ ഫാമിലിയായിട്ട് വരാൻ പാടുള്ളൂ, ഫാമിലിയെ കൊണ്ടുവരാൻ പാടുള്ളൂ. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നമ്മളാകെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ജോലി കിട്ടിയില്ല. പിന്നെ ഇപ്പോൾ ഇവിടുത്തെ സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് ഭർത്താവിനും രണ്ടുപേർക്കും തീർച്ചയായിട്ടും ജോലി ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ലൊരു ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഒക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് എടുക്കാനൊക്കത്തുള്ളൂ. എന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോഴത്തെ റെൻറ്റും സാധനങ്ങളുടെ വിലയും ഒക്കെ നോക്കുമ്പോൾ ഒരാളുടെ ഒരാളുടെ സാലറി കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മളിവിടെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ. അപ്പോൾ ഇവിടെ പല നമ്മൾ പല സ്ഥലങ്ങളിൽ നോക്കിയാലും കാണാം, ഭർത്താവ് വന്നിട്ട് ഇപ്പം ഒരു വർഷമാകുന്നു ഇതുവരെ ജോലി കിട്ടിയില്ല, ഇങ്ങനെ ജോലി സെർച്ച് ചെയ്യുന്നുണ്ട്. അവർക്ക് സാമ്പത്തികമായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. റൂം റെൻറ്റ് കൊടുക്കണം, പിന്നെ പിള്ളേരുടെ കാര്യങ്ങൾ നോക്കണം, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കണം, ഭക്ഷണത്തിനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് സാമ്പത്തികമായിട്ട് നോക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ നോക്കി വേണം നമ്മൾ നമ്മുടെ ഫാമിലിയെ ഇങ്ങോട്ട് അയർലൻഡിലോട്ട്, അയർലൻഡിൽ മാത്രമല്ല എല്ലാ വിദേശ ഒരുവിധപ്പെട്ട ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ മുഴുവൻ ഇങ്ങനെയാണ് കേട്ടോ. അപ്പം എന്ന് വെച്ചാൽ ഓരോ ഇപ്പോൾ ഈ ഓരോ സമയങ്ങൾ ഓരോരോ നമുക്ക് കേൾക്കുമ്പോൾ ഓരോരോ ന്യൂസുകളൊക്കെ പലയിടത്തും ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു ഒരു ഫീലിംഗ് തോന്നാറുണ്ട്. അപ്പം അതൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, ഫാമിലിയെ കൊണ്ടുവരുമ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ഫാമിലിയെ കൊണ്ടുവരാൻ. പിന്നെ ചില ആൾക്കാരൊക്കെ ഉണ്ട് ഏത് ജോലിയും ചെയ്യാൻ തയ്യാറാണെന്നുള്ള ആൾക്കാർ. ഇപ്പോൾ എന്നെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഞാനൊക്കെ വന്നപ്പോൾ അങ്ങനെയായിരുന്നു. ഞാനൊക്കെ വന്നപ്പോൾ ഏത് ജോലി ചെയ്യാൻ തയ്യാറാണെന്നുള്ള രീതിയിലാണ് നമ്മൾ വന്നത്. അങ്ങനെ വരുന്ന ആൾക്കാർക്കാണെങ്കിൽ ഒരു പ്രശ്നമില്ല, നമുക്ക് കിട്ടുന്ന ജോലിക്ക് നമുക്ക് പോകും. നമ്മൾ ജോലി ചെയ്യുന്ന എന്തിനാണ്? സ്റ്റാറ്റസിന് വേണ്ടിയിട്ടല്ല നമ്മൾ ജോലി, നമ്മൾ സാമ്പത്തികത്തിന് വേണ്ടിയിട്ടാണ് ജോലി ചെയ്യുന്നത്. ഏത് ജോലിക്കും അതിൻ്റേതായിട്ടുള്ള സ്റ്റാറ്റസ് ഉണ്ട്. അപ്പം ഏത് എന്താ പിടിച്ചുപറിയും വഞ്ചനയൊന്നും ഇല്ലാതെ ചെയ്യുന്ന ഏത് ജോലിക്കും അതിൻ്റേതായിട്ടുള്ള സ്റ്റാറ്റസ് ഉണ്ട്. അപ്പം നമ്മൾ ഏത് ജോലി ചെയ്യുന്നത് നമുക്ക് സാലറിക്ക് വേണ്ടിയിട്ടാണ്, നമുക്ക് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ ചിന്ത വെച്ചിട്ട് നമുക്കിവിടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ചിന്ത വെച്ചിട്ട് വരുവാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നല്ലൊരു ജോലി കിട്ടും, നല്ലൊരു ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് എല്ലാം നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാനൊക്കും. അപ്പോൾ ഇത് ഇതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതുപോലെ തന്നെ Travelstars എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.